അപ്പൊ നമ്മളെ മുഹമ്മദ് ഏട്ടന്റെ വണ്ടിയിൽ നമ്മളെ ദേണ്ട ഈ Malaysia യിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോഡിലൂടെ പോവുകയാണ് കേട്ടോ. കേശു ദേണ്ട വീണ്ടും ഉറക്കമായി. അപ്പൊ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇനി അങ്ങോട്ട് പോകും തോറും ഇതിന്റെ ഡെൻസിറ്റി കൂടിയിട്ട് ചുറ്റുമുള്ള ആകാശം പോലും കാണാത്ത രീതിയിൽ മാറുന്നുണ്ട്. നമ്മുടെ കാറ് താണ്ട് bukitbintang ലക്ഷ്യമാക്കി നല്ല സ്പീഡിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്കറിയാമോ എന്താണ് bukitbintang എന്ന്? Malaysia എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് പെട്രോണാസ് ടവറും ബാട്ടു കേവ്സും ഒക്കെയാണ്. എന്നാൽ the most happening place in Malaysia, welcome to Bukit Bintang, Kualalumpur. Night സ്ട്രീറ്റുകളും മാളുകളും കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണ് bukitbintang. നമ്മളിപ്പം ബുക്കിറ്റ് ബിൻടാങ്ങിന്റെ സ്ട്രീറ്റ്സിലൂടെ നടക്കുകയാണ്. ലോകത്ത് പലയിടങ്ങളിൽ നിന്ന് വന്ന സഞ്ചാരികൾ ഇവിടെയുണ്ട്. ഇതിനിടയിൽ മലേഷ്യക്കാരുണ്ട്, ഇന്ത്യക്കാരുണ്ട്, യൂറോപ്യൻസ് ഉണ്ട്, അമേരിക്കക്കാരുണ്ട്, ആഫ്രിക്കക്കാരുണ്ട്, അറബ്സ് ഉണ്ട്. എന്നാൽ ഇവരെല്ലാവരും ഒരേപോലെ ഇവിടുത്തെ നിയമങ്ങളെ അനുസരിക്കുന്നുണ്ട് കേട്ടോ. സംശയമുണ്ടെങ്കിൽ ദേണ്ട ഇതൊന്ന് കണ്ടു നോക്ക്. നമ്മളെ നാട്ടിൽ ഇതൊന്നും കാണാറ് പോലുമില്ല. ട്രാഫിക് സിഗ്നലിൽ നമ്മളെ നാട്ടിൽ എത്ര പേര് കാത്തിരിക്കും റോഡ് ക്രോസ് ചെയ്യാനായിട്ട്? എന്ത് അച്ചടക്കത്തോടെയാണ് ഇവിടെ വരുന്ന ഓരോ ടൂറിസ്റ്റുകളും ഇവിടെ ജീവിക്കുന്ന ഓരോ റെസിഡൻസും ഈ നിയമങ്ങൾ ഫോളോ ചെയ്യുന്നത്. അനാവശ്യമായി ഹോണടിയില്ലാതെ പെഡസ്ട്രിയൻസിന് വേണ്ടി വാഹനങ്ങൾ നിർത്തിക്കൊടുക്കുന്ന, ട്രാഫിക് സിഗ്നലുകൾ അനുസരിച്ച് സീബ്ര ലൈനിലൂടെ മാത്രം ക്രോസ് ചെയ്യുന്ന പെഡസ്ട്രിയൻസ് ഉള്ള ഒരു നാട്. ഏതൊരു ഇന്ത്യക്കാരനും ഇതൊക്കെ കാണുമ്പോൾ ഒന്ന് അതിശയിച്ച് നിന്നു പോകും. നമ്മുടെ നാട്ടിൽ ഇതൊക്കെ വരേണ്ട സമയം കഴിഞ്ഞില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ബീം എന്ന കമ്പനിയുടെ ഈ സ്കൂട്ടേഴ്സാണ് നിങ്ങൾക്ക് ഈ സൈഡിൽ കാണുന്നത്. നമ്മുടെ മൊബൈലിൽ തന്നെ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നമുക്കിത് റെന്റിന് എടുക്കാം കേട്ടോ. ഇതിൻ്റെ റേറ്റാണ് ഞാൻ ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മളെ രണ്ടാമത്തെ ദിവസത്തെ രാവിലത്തെ യാത്രയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ദിവസത്തിൽ എന്ത് പറ്റി ബാക്കി നമുക്കതൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ ദിവസം എയർപോർട്ടിൽ നിന്ന് വന്നു, നമ്മൾ ബുക്കിറ്റ് ബിൻടാങ്ങിലെ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തു. പിന്നെ ദേണ്ട ഈ കിടക്കുന്ന ഗുണ്ടാപ്പി കാരണം ഫസ്റ്റ് ദിവസത്തെ പ്ലാൻ തന്നെ മൊത്തത്തിൽ കുളമായി. ഗുണ്ടാപ്പിക്ക് ചെറിയ രീതിയിൽ ഫീവർ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളിന്ന് പോവേണ്ടിയിരുന്ന Independencesquare ഒക്കെ തൽക്കാലത്തേക്ക് നമ്മൾ മാറ്റി വെച്ചേക്കാണ് കേട്ടോ. പിന്നെ ഈ ഹോട്ടലിൽ നിന്നുള്ള വ്യൂ ആണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചിരുന്നത്. ദേണ്ട നിങ്ങൾക്ക് അവിടെ Petronastowers കാണാം, Malaysia യുടെ മോസ്റ്റ് ഐക്കോണിക് ബിൽഡിംഗ്. അതുകൊണ്ട് അപ്പുറത്ത് സ്ട്രെയിറ്റ് Kltower കാണാം. ആൻഡ് ഇപ്പുറത്ത് Merdeka118, ലോകത്തെ തന്നെ സെക്കൻഡ് ലാർജസ്റ്റ് ബിൽഡിംഗ്. ഇതിൻ്റെ അപ്പുറത്ത് ദേണ്ട ഫാരൻഹീറ്റ് മാളും പിന്നെ പവലിയോൺ മാളിൻ്റെ ദേണ്ട ആ ഹ്യൂജ് സ്ക്രീനും നമുക്കിവിടെ നിന്നാൽ തന്നെ കാണാം കേട്ടോ.
അപ്പോൾ കേശുവിന് മരുന്ന് മേടിക്കാൻ വേണ്ടി ഞാനൊന്ന് പുറത്തിറങ്ങിയത്. നമ്മൾ ഹോട്ടലിൽ നിന്ന് നേരെ കാണുന്നത് പവലിയോൺ മാളാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ദേണ്ട സ്പാ ഉണ്ട്, അതുപോലെ തന്നെ 7-Eleven ഉണ്ട്, പിന്നെ ദേണ്ട തൊട്ടടുത്ത് തന്നെ ഒരു ഫാർമസി ഉണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഓവർ the counter medications നമുക്കിവിടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ മേടിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ തേടി വന്ന പാരസെറ്റമോൾ ഇതാണ്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് ഞാൻ നെക്സ്റ്റ് പോയത് പവലിയോൺ മാളിൻ്റെ അകത്തോട്ടാണ്. നമ്മൾ കേശുവിൻ്റെ ഫ്ലാസ്ക് എയർപോർട്ടിൽ വെച്ച് കളഞ്ഞല്ലോ, അപ്പോൾ ഇനി അതിൻ്റെ പകരം ഒരു പുതിയത് മേടിക്കണം. 2007-ലാണ് bukitbintang ഇനെ തന്നെ മുഖച്ഛായയായി പവലിയോൺ മാൾ ഇവിടെ തുറക്കുന്നത് കേട്ടോ. ഏകദേശം 500-ൽ കൂടുതൽ സ്റ്റോർസ് ആണ് ഇതിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ അകത്തുനിന്ന് വേണം കേശുവിനുള്ള ഫ്ലാസ്ക് ഞാൻ തപ്പിയെടുക്കാൻ.
ഫ്ലാസ്ക് തേടിയുള്ള നടത്തമാണ് പവിലിയോൺ മാളിൻ്റെ അകത്ത്. ഇനി കടകളിൽ ഫോട്ടോ കാണിച്ച് ഫ്ലാസ്ക് തേടേണ്ട സ്ഥിതിയാണ്. നോക്കാം കിട്ടുമെന്ന്, എവിടെയെങ്കിലും കിട്ടുമായിരിക്കും.
ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണോ അവർ പറയുന്നത് എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണോ എന്നറിയത്തില്ല. ഇതുവരെ തപ്പിയ സാധനം കിട്ടിയിട്ടില്ല. അങ്ങനെ തപ്പി തപ്പി ഞാനൊരു ടോയ് സ്റ്റോർ കണ്ടുപിടിച്ചു. ചുമ്മാ അതിൻ്റെ അകത്തൊന്ന് കയറി നോക്കിയതാണ് കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു ഇതിൻ്റെ അകത്ത്. ഇവിടുത്തെ ആൾക്കാർക്ക് ടോയ്സിനോട് ഭയങ്കര ഇഷ്ടമാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ബാക്കിയുള്ള ഒരു കടയിലും കാണാത്ത അത്രയും തിരക്കാണ് ഈ ടോയ് ഷോപ്പിൻ്റെ അകത്ത് ഞാൻ കണ്ടത്. ഒരു രസകരമായിട്ടൊരു സംഭവം നടക്കുന്നുണ്ട്. കുറെ ആൾക്കാർ നിന്ന് കളിപ്പാട്ടം എടുത്തു വെച്ച് കുലുക്കുന്നുണ്ട്. പിന്നെ ഞാനും അതെടുത്ത് കുലുക്കാന്ന് വിചാരിച്ചു. അപ്പോഴാണ് മനസ്സിലായത് അത് ഓൾറെഡി അയാൾ കണ്ടുപിടിച്ച് വെച്ച സാധനമാണ്. എൻ്റെ കൂടെ ഇതെടുത്ത് വെച്ച് കുലുക്കാൻ പറഞ്ഞ് ഞാൻ അതെടുത്ത് വെച്ച് നോക്കി, അതെടുത്ത് കുലുക്കിയേക്കും അതിൽ പ്രത്യേകിച്ച് ഒരു സൗണ്ടും കണ്ടില്ല. എന്നാ പിന്നെ കറങ്ങി അപ്പുറത്ത് ചെന്ന് അതെടുത്ത് വെച്ചൊന്ന് നോക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അതിൻ്റെ ആദ്യത്തെ എടുത്ത് കുലുക്കി ഒരു സൗണ്ടുണ്ട്, ഒന്നും മനസ്സിലായില്ല, തിരിച്ചു വെച്ചു. അതിൻ്റെ അടുത്തതെടുത്ത് വെച്ച് കുലുക്കി, അതിൽ വേറൊരു സൗണ്ടുണ്ട്, അതും മനസ്സിലായില്ല, ഞാൻ തിരിച്ചു വെച്ചു. എന്തായാലും ഇതിലെന്തോ ഒരു സംഭവമുണ്ട്. ഇതെന്താന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പല ടൈപ്പിലുള്ള ടോയ്സ് ഉണ്ട്. ഇനി ഓരോ ടോയ്സിനും ചിലപ്പോൾ ഓരോ സൗണ്ട് ആയിരിക്കും. ഇനി അത് വെച്ച് കണ്ടുപിടിക്കാനാണോ എന്നുള്ളത് എനിക്കറിയത്തില്ല. ഇത് എന്തെങ്കിലും അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. നമ്മുടെ കിൻഡർ ജോയ് പോലത്തെ എന്തോ ഉഡായിപ്പ് പരിപാടിയാണെന്നാണ് തോന്നുന്നത്.
ഒടുവിൽ സാധനം കണ്ടുപിടിച്ച് മക്കളെ, കണ്ടുപിടിച്ചു, ദേണ്ടിരിക്കുന്നു. ഇനി പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തന്നെ പല ടൈപ്പ് സാധനങ്ങൾ ഇരിപ്പുണ്ട്, പല വിലയ്ക്കുള്ള. ഇതിൻ്റെ അകത്ത് നമ്മളെ ബഡ്ജറ്റിനും നമ്മളെ ക്വാളിറ്റിക്കും ചേർന്ന സാധനം കണ്ടുപിടിക്കണം എന്നുള്ളതാണ്.
ഇതിൻ്റെ അകത്ത് 69 റിങ്കറ്റ്. ഇതാണ് ഞാൻ ഓൺലൈനിൽ വെച്ച് നോക്കിയതിൽ ഏറ്റവും വില കുറഞ്ഞ സാധനം. 69 റിങ്കറ്റിന് സാധനം കിട്ടിയിട്ടുണ്ട്. ആൻഡ് ഇൻ കേസ് നിങ്ങൾക്കപ്പം എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ വരേണ്ട സ്ഥലം മാളിൻ്റെ അകത്ത് തന്നെ പാർക്സൺ എലൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അതിൻ്റെ ഒരു 5-6 നിലയിൽ നമ്മളെ ലുലു സൂപ്പർ മാർക്കറ്റ് അകത്തുള്ള ഹൈപ്പർ മാർക്കറ്റും ലൈഫ് സ്റ്റൈലും ഇല്ലേ, അതേപോലെയുള്ളൊരു സ്ഥലമാണ്. ഇവിടെ സാധനങ്ങൾ കിട്ടും, പക്ഷേ നോക്കിയെടുക്കണം. സാധനങ്ങൾ കിട്ടും, പക്ഷേ നോക്കിയെടുക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ ജിട്ടി കീറും. സോ നോക്കിയെടുക്കുക.
അങ്ങനെ ഞാൻ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് പുറത്തിറങ്ങിയപ്പോൾ എനിക്കൊരു കൂട്ട് കിട്ടിയിട്ടുണ്ട്. ദേണ്ട പോകുന്നതാണ് സാറ. നമ്മളിപ്പോൾ ഈ കണ്ട പവിലിയോൺ മാൾ മാത്രമല്ല ഇവർക്കുള്ളത്. ഇവിടെ അടുത്ത് തന്നെ പവിലിയോൺ സ്യൂട്ട്സ് എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. പിന്നെ ഇപ്പൊ പവിലിയോൺ സ്ക്വയർ എന്ന് പറഞ്ഞൊരു ഗംഭീര പ്രൊജക്ടിന്റെ പണി ഇതിന്റെ അടുത്ത് തന്നെ നടക്കുന്നുണ്ട്. അടുത്തത് ഞാൻ പോയത് ഡമാസ്കസ് എന്ന് പറയുന്ന ഈ ഷവർമ ഷോപ്പിലോട്ടാണ് കേട്ടോ. trivandrum നിന്ന് വന്നപ്പോൾ തന്നെ ഞാൻ ബുക്ക് മാർക്ക് ചെയ്ത് വെച്ചിരുന്ന ഒരു ഷോപ്പാണിത്. Malaysia യിലെ തന്നെ ഏറ്റവും കിടിലൻ ഷവർമ എവിടെയാണ് കിട്ടുന്നത് ഗൂഗിളിലൊക്കെ കൊടുത്തിരുന്നത്. പറയുന്ന പോലെ തന്നെ അത്രയും തിരക്കും ഇവിടെ ഉണ്ടായിരുന്നു. ഡൈനിങ്ങിനും ടേക്ക് അവേക്കൊക്കെ ഞാൻ കുറച്ചു നേരം നിന്നായിരുന്നു പാർസൽ മേടിക്കാനായിട്ട്. ആൻഡ് പാർസലൊക്കെ മേടിച്ച് ഞാൻ തന്നെ തിരിച്ച് നമ്മുടെ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. sleepinglionsuites bukitbintang ആണ്. ഇപ്പം ഒരു സന്ധ്യ ഒരു 7 മണിയായി കാണും. Let's shift to the night view of this hotel. ഇതിൻ്റെ അകത്ത് മൊത്തത്തിൽ 906 റൂംസ് ആണുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ജിമ്മ്, സ്പാ, പിന്നെ അത് എൻ്റെ ആ കാണുന്ന സ്കൈ ബ്രിഡ്ജിൽ നിന്ന് കഴിഞ്ഞാൽ Kualalumpur സിറ്റി മൊത്തത്തിൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ roof top infinity swimming pool, പിന്നെ തൊട്ടടുത്ത് തന്നെ ഫാരൻഹീറ്റ് മാളുണ്ട്, പവിലിയോൺ മാളുണ്ട്, വാക്കബിൾ ഡിസ്റ്റൻസിൽ Petronastowers, Kltower, പിന്നെ തൊട്ടടുത്ത് വെറും 800 മീറ്റർ അപ്പുറത്ത് ജലാനല്ലോർ ഫുഡ് സ്ട്രീറ്റും ഉണ്ട്. ഇതിനെല്ലാത്തിനും കൂടെ നമുക്കിവിടെ താമസിക്കാൻ ഏകദേശം എത്ര താരിഫാവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ഹോട്ടലിന്റെ മേളിലത്തെ സ്കൈ ബ്രിഡ്ജിൽ നിന്ന് കഴിഞ്ഞാൽ Kualalumpur സിറ്റിയുടെ നൈറ്റ് വ്യൂ മൊത്തത്തിൽ നമുക്ക് കാണാം. രണ്ട് സൈഡിന്റെ വ്യൂസ് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ബാക്ക് ടു സെക്കൻഡ് ഡേ. നമ്മൾ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ പോകാതിരുന്ന ഇൻഡിപെൻഡൻസ് സ്ക്വയറും അതിൻ്റെ സറൗണ്ടിങ് ഏരിയാസിലോട്ടുമാണ്. നമ്മളിപ്പോൾ പോകുന്നത് തൽക്കാലത്തേക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു indian റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കാൻ വേണ്ടി അത് തപ്പിയാണ് ഇറങ്ങിയിരിക്കുന്നത്. പോകുന്ന വഴിയിൽ ഇതിൻ്റെ റൈറ്റ് സൈഡിലോട്ട് സ്ട്രോളർ ഒന്ന് വളയുന്നുണ്ട്. പെട്ടെന്നല്ലേ കണ്ടത് കേശു അതിൻ്റെ അകത്തിരുന്ന് വളയ്ക്കുന്നതാണ്. അതിൻ്റെ ചുറ്റുപാടുന്നതാണ് ടോയ് സ്റ്റോറാണ്. ആശാൻ അത് കണ്ടിട്ടുള്ള ഒരു വളവാണ് ഈ കാണിക്കുന്നത്. അങ്ങനെ ഗൂഗിൾ മാപ്പ് വെച്ച് കണ്ടുപിടിച്ച ഒരു indian റെസ്റ്റോറൻറ്റിൽ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് indian എംപയർ bukitbintang. ഈ ബുക്കിറ്റ് ബിൻടാങ്ങിൽ ഉണ്ടായിരുന്ന ഏകദേശം ഒരു 3 ദിവസം നമ്മളുണ്ടായിരുന്ന ആ 3 ദിവസത്തിൽ ഒരു നേരമെങ്കിലും നമ്മളിവിടെ വന്നിട്ടുണ്ടായിരിക്കും, അറ്റ്ലീസ്റ്റ് ചായയെങ്കിലും കുടിക്കാനായിട്ട്.
കേശുവിന്റെ പനി അങ്ങോട്ട് പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല, ഇടയ്ക്ക് ഇങ്ങനെ കുറഞ്ഞും കൂടിയൊക്കെ വരുന്നുണ്ട്. പക്ഷെ ആള് ആക്റ്റീവാണ്, അതുകൊണ്ട് നമ്മളൊന്ന് പുറത്തിറങ്ങിയതാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഗ്രാബൊക്കെ ബുക്ക് ചെയ്തിട്ട് Malaysia യിലെ തന്നെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ. ആദ്യമേ തന്നെ നിങ്ങൾ ഈ കാണുന്ന സ്ഥലം ഉണ്ടല്ലോ, 1957
അന്ന് വരെ ഇവിടെ പാറി പറന്നിരുന്ന ബ്രിട്ടീഷുകാരുടെ പതാക താഴ്ത്തി Malaysiaക്കാർ തങ്ങളുടെ സ്വപ്ന രാജ്യം പടുത്തുയർത്തിയ ഒരു ചരിത്ര പ്രധാനമായ സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എവിടെയാണെന്നല്ലേ കാണിച്ചു തരാം, വാ.
ആ ഡയലോഗ് ഞാൻ ഇത്രയും വെറുപ്പിക്കാനായിട്ട് കാണാതെ പഠിച്ച് പറയാൻ പെട്ട പാട് എനിക്ക് മാത്രമേ അറിയാവൂ. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും പോകരുത് പ്ലീസ്. ആ ബിൽഡിംഗ് കണ്ടോ? ലോകത്തെ തന്നെ സെക്കൻഡ് ലാർജസ്റ്റ് ബിൽഡിംഗ് ആണ് ആ കാണുന്നത്. ഫസ്റ്റ് ലാർജസ്റ്റ് ഏതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ, മെനാറ വാരിസൻ മെർഡേക്ക അല്ലെങ്കിൽ Merdeka118 എന്നാണ് അതിനെ പറയുന്നത്. 678 മീറ്റേഴ്സ് ആണ് കേട്ടോ അതിന്റെ നീളം. Kualalumpur സിറ്റിയിലെ ഏതൊരു ജംഗ്ഷനിൽ പോയി നിന്നാൽ പോലും ഇതിന്റെ വ്യൂ ആണ് കാണുന്നത്. ഈവൻ നമ്മൾ നിന്നിരുന്ന റെസ്റ്റോറന്റിന്റെ ബാത്റൂമിൽ നിന്ന് നോക്കിയാൽ പോലും ഇതിന്റെ വ്യൂ കാണാൻ പറ്റും. നിങ്ങൾ ആ ഇടത്തോട്ട് നോക്കിയേ, ആ കാണുന്നതാണ് ക്ലാങ് നദി. ഈ ക്ലാങ് നദിയും നമ്മൾ ഈ നിൽക്കുന്ന Kualalumpur സിറ്റിയും തമ്മിലുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ട്. അത് ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം. സുൽത്താൻ അബ്ദുൾ സമദ് ബിൽഡിങ്ങിന്റെ മേളിൽ തന്നെ നമുക്ക് മലേഷ്യൻ പതാക പറക്കുന്നത് കാണാം. മലേഷ്യൻ നാഷണൽ ഫ്ലാഗിൽ മൊത്തത്തിൽ 14 alternative red and white stripes ആണ് ഉള്ളത്. അത് അവരുടെ 13 സ്റ്റേറ്റ്സിനെയും 3 ഫെഡറൽ ടെറിട്ടറീസിനെയും റീപ്രസെന്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ 14 സ്പൈക്കുള്ള ഒരു സ്റ്റാർ ഉണ്ട്, അത് അവരുടെ യുണൈറ്റി റീപ്രസെന്റ് ചെയ്യുന്നു. ഇതാണ് Independencesquare അഥവാ Dataranmerdeka. ഇവിടെ വെച്ചാണ് 1957 ഓഗസ്റ്റ് മാസം 31-ാം തീയതി അന്ന് വരെ ഉണ്ടായിരുന്ന ബ്രിട്ടീഷ് പതാക താഴ്ത്തി Malaysiaക്കാർ അവരുടെ പതാക ഉയർത്തുന്നത്. നല്ല നട്ടുച്ച സമയത്താണ് നമ്മൾ Independencesquare കാണാൻ ഇറങ്ങിയിരിക്കുന്നത്. നല്ല ചൂടുണ്ട്. Malaysia എന്ന് പറയുന്നത് ഇക്വേറ്ററിനോട് അടുത്ത് കിടക്കുന്ന ഒരു രാജ്യവും കൂടെയാണ്. അപ്പൊ പിന്നെ ചൂടിന്റെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നേരെ പിറകിൽ കാണുന്നതാണ് റോയൽ സെലങ്കോർ ക്ലബ്ബ്. 1884 അന്നത്തെ ബ്രിട്ടീഷ് കൊളോണിയൽ സൊസൈറ്റിയിലെ ഹൈ റാങ്കിങ് മെമ്പേഴ്സിന് ഉപയോഗിച്ചിരുന്ന ഒരു മീറ്റിംഗ് പ്ലേസ് ആയിരുന്നു ഇത്. ഈ കാണുന്നതാണ് സുൽത്താൻ അബ്ദുൾ സമദ് ബിൽഡിംഗ്. പണ്ട് ബ്രിട്ടീഷ് കൊളോണിയൽ അഡ്മിനിസ്ട്രേഷന്റെ കീഴിൽ അവരുടെ ഓഫീസസ് എല്ലാം പ്രവർത്തിച്ചിരുന്നത് ഈ ബിൽഡിങ്ങിന്റെ അകത്തായിരുന്നു. 1974 അന്നത്തെ സെലങ്കോറിലെ രാജാവായിരുന്ന സുൽത്താൻ അബ്ദുൾ സമദിന്റെ പേരിലേക്ക് ഇതിനെ ചേർക്കുന്നത്. ഇന്ന് Malaysia യിലെ Ministry of Information Communication and കൾച്ചറിന്റെ ഒക്കെ ഓഫീസേഴ്സ് ഇതിൻ്റെ അകത്താണ് പ്രവർത്തിക്കുന്നത്.
ഇതിന് പുറമെ സ്റ്റാൻഡേർഡ് ചാർട്ടേഡ് ബാങ്കിൻ്റെ ബിൽഡിംഗ്, Kualalumpur സിറ്റി ഗാലറി, അതിൻ്റെ അകത്ത് മിനിയേച്ചർ മോഡൽ വെച്ചിട്ട് സ്പെക്ടാക്കുലർ സിറ്റി മോഡൽ ഷോ എന്നൊക്കെ പറഞ്ഞ പരിപാടിയുണ്ട്. പിന്നെ സെൻറ്റ് മേരീസ് ആംഗ്ലിക്കൻ കത്തീഡ്രൽ, അതുപോലെ തന്നെ ഒറിജിനൽ Kualalumpur റെയിൽവേ സ്റ്റേഷനും ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ റെയിൽവേ സ്റ്റേഷൻ ഇപ്പോഴും ഫങ്ഷണലാണെങ്കിലും ഇപ്പോൾ ഇവിടുത്തെ മെയിൻ കേന്ദ്ര റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് KL സെൻട്രലാണ് 2001 തൊട്ട്.
എന്നാ കേശു എടുത്തോ, കേശു എടുത്തോ, പിടി. സ്മൈൽ.
ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ 95 മീറ്റർ നീളമുള്ള ഫ്ലാഗ് പോളിൽ മലേഷ്യൻ ഫ്ലാഗ് നിന്ന് പറക്കുന്നത് കാണാൻ നല്ല രസമില്ലേ? പണ്ട് AXN ചാനലിലുണ്ടായിരുന്ന the amazing race Asia എന്ന് പറയുന്നിട്ടുള്ള പരിപാടി നിങ്ങൾ കാണാറുണ്ടോ? ഞാൻ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരുന്ന ഒരു സംഭവം. അതിൻ്റെ ഫസ്റ്റ് സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഇൻഡിപെൻഡൻസ് സ്ക്വയറിൽ വെച്ചായിരുന്നു. Kualalumpur സിറ്റിയുടെ 50ാമത്തെ വാർഷികത്തിൻ്റെ ആഘോഷത്തിന് വെച്ചൊരു ക്യൂബാണ് ആ കാണുന്നത്. നമ്മൾ അടുത്ത പോയത് Petaling Street അഥവാ ചൈന സ്ട്രീറ്റിലേക്കാണ്. ഈ ക്ലാങ് നദിയെ ഫോളോ ചെയ്ത് ഏകദേശം ഒരു 500 മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് പെറ്റാലിംഗ് സ്ട്രീറ്റിലെത്താം. Kualalumpur എന്ന വാക്കിനർത്ഥം മഡ്ഡി കോൺഫ്ലുവൻസ് എന്നാണ്. ക്ലാങ് നദി രണ്ടായി തിരിഞ്ഞ് ഗോംബാക് നദിയുമായി സംഗമിക്കുന്ന ഈ ഒരു പോയിന്റിൽ നിന്നാണ് Kualalumpur എന്ന സിറ്റി തുടങ്ങുന്നതെന്ന് പറയപ്പെടുന്നു. പണ്ട് കാലത്ത് ടിൻ മൈനിങ് സ്റ്റാർട്ട് ചെയ്തിരുന്ന ഈ ഒരു പ്രദേശം ഇന്ന് ലോകത്ത് തന്നെ ഏറ്റവും വലിയ ടൂറിസം സിറ്റിയായി വളർന്നിരിക്കുന്നു.
എവിടെ മിമ്മി വെള്ളത്തില്? ഇത് മിമ്മി പോണു, വേണ്ട മിമ്മി ചാടി ചാടി പോകുന്നു. ആ കണ്ട കേശു കണ്ട മിമ്മി ചാടി ചാടി പോകുന്നത്
ഫിഷ് ഫിഷ് കണ്ട കേശു, ഫിഷ്. ഓ ഫിഷ് ഫിഷ് നോക്ക്, വെള്ളത്തിൽ വലിയ ഫിഷ്.
വീണ്ടും ഇനിയും വരും. അടുത്ത മിമ്മി വന്നിട്ട് നമുക്ക് പോവാം.
അങ്ങനെ നമ്മൾ അതിൻ്റെ സൈഡ് ചേർന്ന് ഇങ്ങനെ നടന്ന് നടന്ന് അവസാനം വേണ്ടി ഈ കടയിലെത്തി. നല്ല ദാഹമുണ്ട്, അപ്പം എന്തെങ്കിലും കുടിക്കാന്ന് പറഞ്ഞ് കയറിയതാണ്. ഇതിൻ്റെ നല്ലൊരു ആംബിയൻസിലാണ് ഈ കട സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ അവർ പിറകിലൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഇട്ട് തന്നിട്ടുണ്ട് നമുക്ക് അവിടെ ഇരുന്ന് ആസ്വദിക്കാനായിട്ട്. റേറ്റ് അത്ര കുറവൊന്നുമല്ല. നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് ലൈം ജ്യൂസാണ് ഓർഡർ ചെയ്തത്. തണുത്ത ലൈം ജ്യൂസിന് 4 റിങ്കറ്റാണ്. 4 റിങ്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഏകദേശം 80 രൂപ അടുപ്പിച്ച് വരും. ലൈം ജ്യൂസ് കണ്ടപാടെ കേശു അതിൽ എത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കേശുവിന് കൊടുക്കാൻ പറ്റൂല. പനി ഇതുവരെ മാറിയിട്ടില്ല, ചെറുതായിട്ടൊരു ചൂട് നിപ്പോണ്ട് ഇപ്പോഴും.
കുട്ടിക്കേക്ക് കുട്ടി വെള്ളം തരാമേ, കുട്ടി വെള്ളം, കുട്ടി വെള്ളം.
ദാഹം മാറ്റാൻ മാത്രം വേണമെങ്കിൽ ഇവിടുന്ന് മേടിച്ചു കുടിക്കുക, ഇല്ലെങ്കിൽ നേരെ ചൈന സ്ട്രീറ്റിലോട്ട് വിടുക. നമ്മളെ നാട്ടിൽ ഇതിനേക്കാട്ടി നല്ല ലൈം ജ്യൂസ് കിട്ടും 20 രൂപയ്ക്കൊക്കെ. ഞാൻ ആ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞ ഉടനെ കേശു അതിൻ്റെ അകത്തിരുന്ന നാരങ്ങ എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. ഇതെനിക്ക് ചേർന്ന ഫുഡല്ല എന്ന എക്സ്പ്രഷനോടെ ഇരിക്കുന്ന കേശുവിന് നമുക്ക് കാണാം.
കേശു, എന്താ ഇത്? ചൈനീസ് ലൈറ്റ്സ് ആണോ? Chinese lights, Theanhoutemple.
അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ തേണ്ട അവസാനം പെറ്റാലിംഗ് സ്ട്രീറ്റിന്റെ എൻട്രൻസ് കണ്ടുപിടിച്ചു. അപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് നമ്മൾ അറിയാതെ നമ്മളെ ഒരു സാധനം ഫോളോ ചെയ്യുന്നുണ്ടെന്ന്.
Oh God, you again? വീണ്ടും നിങ്ങളോ?
Welcome to Petaling Street അഥവാ ചൈനീസ് സ്ട്രീറ്റ്. നിങ്ങൾക്ക് ബാർഗെയിൻ ചെയ്ത് ഒരു സാധനം മേടിക്കാൻ കഴിവുണ്ടെങ്കിൽ നിങ്ങൾ എത്തേണ്ട Malaysia യിലെ ഏറ്റവും പ്രധാന സ്ഥലമാണ് ചൈനീസ് സ്ട്രീറ്റ് അല്ലെങ്കിൽ ഈ കാണുന്ന പെറ്റാലിംഗ് സ്ട്രീറ്റ് എന്ന് പറയുന്നത്. ഈ കാണുന്ന ടീഷർട്ട്സും അതുപോലെ തന്നെ സോവനീർസും ഒക്കെ നിങ്ങൾക്ക് വളരെ വിലക്കുറവിൽ ഇവിടുന്ന് മേടിക്കാൻ പറ്റും. അവർ 30 റിങ്കറ്റ് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ 10 റിങ്കറ്റ് പറയുക. അങ്ങനെ അടി കിട്ടാത്ത രീതിയിൽ ബാർഗെയിൻ ചെയ്ത് സാധനം മേടിക്കുക. നേരെ ബോർഡ് കണ്ടിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് കയറിയത്. എല്ലാ ടൈപ്പ് ഫ്രൂട്ട്സിന്റെയും പടം വെച്ചിട്ടുണ്ട്. ഓറഞ്ച് ഉണ്ട്, ഗ്രീൻ ആപ്പിൾ ഉണ്ട്, വാട്ടർമെലൺ ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, മാംഗോ ഉണ്ട്. നമ്മളൊരു മാംഗോ ജ്യൂസാണ് ഓർഡർ ചെയ്തത്. ഒരെണ്ണത്തിന് 6 റിങ്കറ്റ് ആയിരുന്നു എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഏകദേശം 120 രൂപ. സത്യം പറയാലോ, ഇത്രയും ഗംഭീരമായിട്ടുള്ളൊരു മാംഗോ ജ്യൂസ് അടുത്തൊന്നും കുടിച്ചിട്ടില്ല. അത്ര ഗംഭീര ടേസ്റ്റ് ആയിരുന്നു അതിന്. 120 രൂപയ്ക്ക് അബ്സല്യൂട്ട്ലി മുതലായ സാധനം. അപ്പോൾ ചൈനീസ് സ്ട്രീറ്റ് ഒക്കെ കണ്ട് കറങ്ങിയതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ വിശക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ വേണ്ടി ഈ കാണുന്ന ലൈഫോങ് ലാല നൂഡിൽസ് ഷോപ്പിൻ്റെയൊക്കെ അകത്തോട്ടാണ് പോയത്. ഇത് ഈ പെറ്റാലിംഗ് സ്ട്രീറ്റിൻ്റെ ഏരിയയിൽ അടുത്തുള്ള ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ചൈനീസ് റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഈ മെനു ഒക്കെ കണ്ടിട്ട് എന്താണെന്ന് അറിയാതെ ഇങ്ങനെ വട്ടം തിരിഞ്ഞ് നിന്നപ്പം എനിക്കൊന്ന് അകത്തെ ചേട്ടന് ഡൗട്ട് അടിച്ചിട്ട് നമ്മളെ വന്ന് സഹായിച്ചു തന്നു. ഇതിൻ്റെ അകത്ത് ഇതാണ്, ഇതിൻ്റെ അകത്ത് ഇതാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ ഈ കാണുന്ന ലാലാ നൂഡിൽസ് അവരുടെ സിഗ്നേച്ചർ ഐറ്റമാണ് ഓർഡർ ചെയ്തത്. അത് വേണ്ടിയിരിക്കുന്നു സാധനം. സാധനം വന്നപ്പം നമ്മളൊന്ന് ഞെട്ടി. ഭാഗ്യത്തിന് ഒരെണ്ണം മാത്രമേ ഓർഡർ ചെയ്തിട്ടുള്ളൂ. ഇതിൻ്റെ അകത്ത് മറ്റേ ഗ്ലാസി നൂഡിൽസും അതിൻ്റെ മേളിൽ നമ്മളെ ഷെൽ ഫിഷ് അഥവാ ചിപ്പിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. യേശുവിനെ അങ്ങനെ ഒരു ബേബി ചെയർ കണ്ടുപിടിച്ച് അതിലിരുത്തി ഇരുത്തിയിട്ട് തന്നെ ആ പാത്രമൊക്കെ എടുത്ത് തറയിൽ എറിയുന്നുണ്ട്. കുരുത്തക്കേടിന് ഒരു കുറവുമില്ല. അങ്ങനെ കേശുവിന് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ കഴിച്ചത്. സത്യം പറയാലോ, ആദ്യമേ കണ്ടപ്പം നമ്മൾ ഒട്ടും കഴിക്കത്തില്ലെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അത് കഴിക്കാൻ തുടങ്ങിയപ്പം നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരു പ്രത്യേക ടൈപ്പ് ഫ്ലേവർ, പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് കിടക്കുന്ന ഷെൽ ഫിഷിന് നല്ല അപാര രുചിയായിരുന്നു.
എങ്ങനെയുണ്ട് അഞ്ചു? കഴിച്ച് കഴിഞ്ഞോ? യുദ്ധം കഴിഞ്ഞോ? യുദ്ധം. ഇതെന്താ ഇത്? ഇത് ഫുൾ അഞ്ച് കഴിച്ചതാണ്.
അങ്ങനെ നമ്മൾ ഇന്നത്തെ രാവിലത്തെ കറക്കമൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഹോട്ടലിൽ പോകാൻ ഗ്രാബ് ബുക്ക് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എന്റെ കേശു ആണെങ്കിൽ അവിടുത്തെ ഒരു ചേട്ടനുമായിട്ട് കമ്പനിയുമായി. അതിനുശേഷം നമ്മൾ ഹോട്ടലിൽ പോയി ഫ്രഷൊക്കെ ആയി ഒരു 5 മണിയായപ്പോഴേക്കും വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ ഏതൊരു യാത്രയിലും ഞാൻ തേടി പിടിച്ച് പോകുന്ന ഒരു സ്ഥലത്തേക്കാണ് അടുത്ത നമ്മുടെ യാത്ര.
പിന്നെ നമ്മളെ welcome ചെയ്തുകൊണ്ട് 2025 ബോർഡും ഒപ്പം തന്നെ രണ്ട് ഡ്രാഗൺ കുഞ്ഞുങ്ങളും നിപ്പുണ്ട്. ഇതെന്റെ ഇവിടെ നമ്മുടെ ബാലരമയിലെ കുട്ടൂസിനെ പോലൊരു അപ്പൂപ്പൻ നിപ്പുണ്ട് കേട്ടോ. ഇതാരാണെന്ന് അറിയത്തില്ല. ഈ ഒരു ഏരിയയിൽ ഒരു ഫൗണ്ടനും ഒരു സ്റ്റാച്ചുവും പിന്നെ ഒരു അക്വേറിയം ഒക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അക്വേറിയത്തിൽ ഓടി നടക്കുന്ന മീനുകളെ നമുക്ക് കൈവച്ച് പിടിക്കുകയും തലോടുകയൊക്കെ ചെയ്യാം. ഇതെന്റെ അവർ ചെയ്യുന്നുണ്ടോ. ഇതിനിവിടെ പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളൊന്നുമില്ല. 1981-ലാണ് ഇന്നീ കാണുന്ന ഈ ടെമ്പിൾ ഇവിടെ നിർമ്മിക്കപ്പെടുന്നത്. ഏകദേശം 7 മില്യൺ റിങ്കറ്റ് ചെലവിൽ 1987-ൽ ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. 1989-ലാണ് ഇന്നീ കാണുന്ന Theanhoutemple ഔദ്യോഗികമായി തുറക്കുന്നത്. ലൊറോങ് ബെലാമയിലെ റോബ്സൺ ഹൈറ്റ്സിന് മുകളിൽ ജലൻ സയ്യദ് പുത്രയെ അഭിമുഖീകരിക്കുന്ന രീതിയിലാണ് ഈ ടെമ്പിൾ ഇവിടെ പണിഞ്ഞിരിക്കുന്നത്. മൊത്തത്തിൽ 6 നിലയാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ഇതിന്റെ ഒന്നാം നിലയിൽ സൊവനർ സ്റ്റാളുകളും ഒരു ക്യാൻറ്റീനുമാണുള്ളത്. രണ്ടാം നിലയിൽ മൾട്ടിപർപ്പസ് ഹാളുണ്ട്. മൂന്നാം നിലയിൽ ഓഫീസുകൾ പണിഞ്ഞിരിക്കുന്നു. നാലാമത്തെ നിലയിൽ 3 നിലകളുണ്ട്. പ്രാർത്ഥനാ ഹാള് ഈ നാലാമത്തെ നിലയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
അവിടെ കയറുമ്പം ചെരുപ്പൂരണം. മിനിറ്റ്.
പ്രാർത്ഥനാ ഹാളിൽ പ്രധാനമായി 3 പ്രതിഷ്ഠകളാണുള്ളത്. ഗുവാൻ ഹെൻ, ടിയാൻ who Niang Niang, ഷുവി ഷെങ് നിയാങ്. ഇതാണെന്ന് തോന്നുന്നു ഇതിന്റെ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ. കരുണയുടെ ദേവത, കടൽ തീര ദേവത, അതിൻ്റെ ഒപ്പം ഉള്ളതാണ് ചൈനീസ് സമുദ്ര ദേവതയായ മാസു. ചെറിയ ഡൊണേഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന വിളക്കുകളും അതുപോലെ തന്നെ ചന്ദനത്തിരികളും എല്ലാം ഇവിടെ മേടിച്ച് കത്തിച്ച് വെക്കാനൊക്കെ പറ്റും.
കിഷോറിനെ കിഷോർ.
സൺസെറ്റ് ആയപ്പോഴേക്കും വേണ്ട ഇവിടുത്തെ വിളക്കുകളെല്ലാം തെളിഞ്ഞു തുടങ്ങി. ഈ കാഴ്ച കണ്ടോ? ഈ കാഴ്ച കാണാൻ വേണ്ടിയാണ് കുലാലംപൂരിലെത്തുന്ന സഞ്ചാരികൾ തീൻഹു ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. മന്ത്രങ്ങളുടെയും സുഗന്ധങ്ങളുടെയും ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയ തണുത്ത വീശുന്ന കാറ്റിൽ ഈ Kualalumpur സിറ്റി ഇങ്ങനെ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഇത് തന്നെയാണ് എൻ്റെ ഓരോ യാത്രയിലും ചൈനീസ് ക്ഷേത്രങ്ങളും ബുദ്ധക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ തപ്പിപ്പോവാനുള്ള കാരണവും. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാരേജ് രജിസ്ട്രേഷൻ ഓഫീസ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ബാങ്ക്വറ്റ് ഹാളും ഉണ്ട്. പിന്നെ പുറത്തോട്ട് ഇറങ്ങുന്നതിൻ്റെ ഭാഗത്ത് മൊത്തത്തിൽ സോനിയർ ഷോപ്സ് ആണ്. ഇവിടെ എല്ലാം നല്ല കത്തി പ്രൈസസ് ആണ് കേട്ടോ. മാക്സിമം മേടിക്കാതെ തന്നെ നോക്കുക. നിങ്ങൾക്ക് വേറെ സ്ഥലത്ത് ചൈനീസ് മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതേ സാധനം വില കുറവിൽ തന്നെ മേടിക്കാൻ പറ്റും. പുറത്ത് ഇറങ്ങിയപ്പോഴേക്കും ഇതേണ്ട കണ്ടില്ലേ, ചുറ്റും ചൈനീസ് ലൈറ്റ്സ് ഒക്കെ ഇട്ട് തീൻഹു ക്ഷേത്രം മൊത്തത്തിലങ്ങ് മാറി. നിങ്ങളിവിടെ വരികയാണെങ്കിൽ മാക്സിമം സൺസെറ്റ് ടൈമിൽ വരാൻ നോക്കുക, എന്നാലേ ഇതിൻ്റെ പൂർണ്ണ വൈബ് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഗ്രാബ് ബുക്ക് ചെയ്ത് തിരിച്ച് ഹോട്ടലിലേക്കുള്ള കാത്തിരിപ്പിലാണ്.